ഇവിടെ ആക്രിക്കടയിൽ പോയാ ഇതിനേക്കാളും നല്ല ഫ്രിഡ്ജ് കാണാൻ പറ്റും. സീരിയസ്ലി, ഫ്രിഡ്ജിന്റെ പഴമയെ കുറിച്ചിട്ട് പറയുന്നല്ല, ഇതിനേക്കാളും വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫ്രിഡ്ജിന്റെ അകം കാണാൻ പറ്റും ആക്രിക്കടയിൽ പോയി കഴിഞ്ഞു. എടാ വല്ല ആണ്ടിലും ആവണിക്കും ഒരു തുണിയെടുത്ത് തുടയടാ, ഒരു തുണിയെടുത്ത് തുടയടാ. എന്തോന്നടാ ഇത്? ഇതെന്തോന്ന് ഓടക്കകത്ത് ഇരിക്കുന്ന പോലെ. ഓടയിനേക്കാളും വൃത്തിയുണ്ട് കേട്ടോ. ഓ, നമ്മുടെ അമലൂട്ടിന്റെ കാര്യം ഇതെന്താ അത്ത പോയിട്ടിരിക്കണ തറയില്? ഓ, അതിന്റെ സൈഡിൽ ഒരു ഐഫോണിന്റെ പൗച്ചും കിടക്കുന്നുണ്ട്. ഐഫോൺ തന്നെ അത്? ആ, ഏതോ ഒരു പൗച്ചും കിടക്കുന്നുണ്ട്. ഫോണിന്റെ ആണ്, ഐഫോൺ ആണോ അല്ലേ എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു വോയിസ് കേൾക്കാം.
ഫോളോ ചെയ്തു. അപ്പോൾ പുള്ളി ഒരു ദിവസം നയൻ പ്ലസ്സിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഒന്നാമത്
Not the point. ഹരം കൊള്ളിക്കുമല്ലേ നിങ്ങൾ? ഓ, ഇവന്റെ വീടിന്റെ വൃത്തിയൊക്കെ നമുക്കൊന്ന് കാണാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, കാരണം വാൾ വയ്ക്കും. ഷോർ ഷോട്ടാ വാൾ വയ്ക്കും. എനിക്കിത് കണ്ടപ്പോൾ തന്നെ ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ അമലൂട്ടൻ, അമലൂട്ടൻ അറിയാത്ത ആൾക്കാർ ഭൂരിപക്ഷം കുറവായിരിക്കും. അമലൂട്ടൻ ഇപ്പം ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന ഒരു ടീമാണ്. മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ് എന്ന് പറയുന്ന ആ ചാനലിലെ കുഞ്ഞാറ്റയുടെ ഒരു കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തിൽ പെട്ടിട്ടുള്ള ഒരു ഹസ്ബൻഡ് എന്ന് മാത്രമേ ഞാൻ ഇപ്പം അവനെ പറയുന്നുള്ളൂ. കാരണം നാറിയ നാറികളെ വീണ്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. മുൻ ഭർത്താവ് ആ സെറ്റപ്പൊക്കെ മതി. അതിൻ്റെ അപ്പുറം അവന് കൂടുതൽ ഡെക്കറേഷൻ വേണ്ട. അവൻ ലാസ്റ്റായിട്ടൊരു വീഡിയോ ഇട്ടിട്ട് മുക്കിയില്ലേ, ആ വീഡിയോയിൽ അവൻ പറയുന്നുണ്ടായിരുന്നു അവൻ പള്ളിയിലച്ചൻ ആവാൻ പോവാൻ നിന്നേന്ന്. ഡൈ, നീ പള്ളിയിലച്ചനാവായിരുന്നെങ്കിൽ ആ ഇടവക മൊത്തം തീർന്നേനെ. ഉള്ള കാര്യം പറയാം, നിന്നെപ്പോലത്തെ കഴിപ്പണം കെട്ടവന്മാർ കാരണം ഇടവക മൊത്തം തേഞ്ഞൊട്ടി പണ്ടാറടങ്ങിയേനെ. എന്തായാലും എന്തുകൊണ്ടും നീ പള്ളിയിലച്ചവനാവാത്തത് വളരെ നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അമലെ, നീ എല്ലാ രീതിയിലും തറയാണ്, അല്ലെങ്കിൽ ഒരു ഇതില്ലാത്തവനാണെന്ന് എനിക്ക് തോന്നിപ്പോണ്ടേ. വേറൊന്നും അല്ലടേ, ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വീടുകളായാലും കുറച്ച് അലങ്കോലവും ഇതൊക്കെ ആയിട്ട് കിടക്കും. പക്ഷേ ഈ ആഹാരം കഴിക്കുന്ന അടുക്കളയെങ്കിലും അറ്റ്ലീസ്റ്റ് നേരെ ചോ വച്ചൂടെ? അവിടെ ഇത്രയും വൃത്തിയില്ലാതെ എങ്ങനെ ഇതൊക്കെ ഇട്ടിരിക്കാൻ തോന്നുന്നു? എനിക്ക് നിന്റെ അവിടെ കണ്ടപ്പോഴും അവിടെ അടുക്കളയും അതുപോലെ ആ ഭാഗങ്ങളൊക്കെ കണ്ട് ഫ്രിഡ്ജൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒമിറ്റ് ചെയ്യാൻ തോന്നി. നിന്റെ വീട്ടിൽ നിന്ന് മനുഷ്യന് സമാധാനത്തോടെ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കാൻ പറ്റത്തില്ല. എടെ, ഒരുപാട് പാവപ്പെട്ടവരുടെ വീടുകളിൽ പോയിട്ട് ആഹാരം കഴിച്ചിട്ടുള്ളവൻ തന്നെയാണ് ഞാൻ. എൻ്റെ കൂട്ടുകാരിലും നല്ല പാവപ്പെട്ട വീടുകളുണ്ട്, ചോർന്നൊലിക്കുന്ന വീട് ഇന്നുമുണ്ട്. അങ്ങനത്തെ വീടുകളിലും പോയിട്ട് ഞാൻ ആഹാരം കഴിച്ചിട്ടുള്ളതാണ്. അതായത് ഇപ്പോഴും അവര് വീട് വേറെ മാറി വെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വളരെ അധികം കഷ്ടതയിൽ ജീവിക്കുന്ന സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരുടെയൊക്കെ ചോർന്നൊലിച്ചു പോകുന്ന വീടാണ് മഴ സമയത്ത്. ആ വീട്ടിലും അവർ എടുക്കുന്ന ആ ഒരു രീതി മീൻസ് വൃത്തി കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കും. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ കഴിക്കുന്ന സ്ഥലമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം, കുറച്ച് ബോധം വേണം. ഇതൊക്കെ എവിടെ നിന്ന് കഞ്ഞിയും പറക്കി പാറ്റയും പറക്കിക്കൊണ്ട് വരണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുത്തന്റെ അടുക്കള കിടക്കണ പാത്രം നോക്കണേ, ഇതെന്തോന്നടേ ഈ എനിക്ക് ഒരുമാതിരി തോന്നി. എനിക്ക് സത്യം പറഞ്ഞത് കണ്ട സമയത്ത് എന്തോ പോലെ തോന്നി. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നവരാണെങ്കിൽ കാണരുത്, പിന്നെ ഒന്ന് കാണുക. ഇനി അവന്റെ കിച്ചൺ കിടക്കുന്ന ആ ഒരു കോലം നോക്കടാ. എടാ വല്ല ആണ്ടിൽ ഒരു തുണി എടുത്ത് തൊടടാ. നിന്നെ എങ്ങനെയാണ് അവള് സ്നേഹിച്ചത്? ഓ പറയുമ്പോൾ ഇതൊന്നും കണ്ടിട്ടല്ലല്ലോ സ്നേഹിക്കുന്നത്. ആദ്യം വന്നിട്ട് അടുക്കള നോക്കിയിട്ട് സ്നേഹിക്കാൻ പറ്റൂ? ഇല്ല. പക്ഷെ ഇതൊക്കെ ഒരു മനുഷ്യന് ഉണ്ടാവേണ്ട ബേസിക് മാനേഴ്സ് ആണ്. താൻ ആഹാരം കഴിക്കുന്ന സ്ഥലമെങ്കിലും അത്യാവശ്യം വൃത്തിയാക്കി വെക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര വൃത്തിക്കാരനെന്നോ അല്ലെങ്കിൽ ഞാൻ ഓരോ പൊടിയും ഇങ്ങനെ എണ്ണയിട്ട് തുടയ്ക്കുന്ന ആളൊന്നും അല്ല. നമ്മുടെ വീട്ടിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണ പയ്യന്മാർ ചെയ്യുന്ന പോലെ ഒരു കുട്ടയുടെ മുകളിൽ കുറെ തുണിയൊക്കെ പറക്കി വെക്കും. അങ്ങനത്തെ പരിപാടിയെല്ലാം ഞാനും ചെയ്യുന്നുണ്ട്. ഞാൻ ലോകം കണ്ട വൃത്തിക്കാരനൊന്നുമല്ല. പക്ഷെ കിച്ചണെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തുവാണ് ഇതെന്താ ഇത് എന്താ എനിക്ക് മനസ്സിലാവണില്ല. ഈ സംഭവം കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു മനുഷ്യനെ ഒരു വെള്ളം വാങ്ങി കുടിക്കാൻ തോന്നുന്നു. ഇത് എന്തോന്നേ അശ്ശേ, വെറും മോശം. ഓ പിന്നെ അതാ കുപ്പികൾ, ബിയർ കുപ്പികൾ അടിക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ. ആ നീ അടി, എന്നാ നിന്റെ ഇഷ്ടം, നമുക്കൊന്നും പറയാനില്ല, നിന്നെ ഉപദേശിക്കാനും പോകുന്നില്ല, നിന്നെ നന്നാക്കാനും ഞാൻ പോകുന്നില്ല. ഇതെന്തോന്നടേ, എന്തോ ഒരു ഫൈറ്റ് അവിടെ നടന്നിട്ടുണ്ട്. അല്ലാണ്ട് അത്തപ്പൂവൊന്നുമല്ല. ഏതോ ഒരു അലമാരയുടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ അടിച്ച് പൊളിച്ചെടുത്തെറിഞ്ഞിട്ടുണ്ട്. ഒരു ഫോണിന്റെ പൗച്ചാണോ ഫോണാണോ എന്ന് അറിയില്ല, ഐഫോണിന്റെ പൗച്ച് പോലെ തോന്നുന്നു, അറിയില്ല. എന്തോ ഏതൊക്കെ അടിച്ച് പൊളിച്ച് നിരത്തിയിട്ടിരിക്കുന്നു. വലിയ മാസം എന്നാണ് വിചാരിച്ചത്. ദൈവമേ, ഈ ഫ്രിഡ്ജൊന്ന് നോക്കടാ ആകാം. ശ്ശേ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിനേക്കാളും നല്ല വൃത്തിയുള്ള ഫ്രിഡ്ജ് ഇവിടെ നമ്മള് ഈ എന്തോന്ന് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഇത് മേടിക്കും, ഫ്രിഡ്ജ് ബോക്സ് മേടിക്കും മേടിക്കും. പിന്നെ അതുപോലെ മീന്, മറ്റേ അലങ്കാര മത്സ്യം, ഗപ്പി, അത് ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ ഫ്രിഡ്ജ് ബോക്സ് മേടിക്കും നമ്മളെ ഈ ആക്രിക്കടയിൽ പോയിട്ട്. അപ്പം മേടിക്കുന്ന സമയത്ത് നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ, നൂറ് ആ നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അങ്ങനെ കുറെ ബോക്സ് മേടിക്കും. അത് ഇതിനേക്കാളും വൃത്തിയുണ്ടാ സത്യം, സീരിയസ്ലി അത് ഇതിനേക്കാളും വൃത്തിയായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഈ ഫ്രിഡ്ജ് കണ്ട ഈ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ വെള്ളം കുടിക്കും. ഇതെങ്ങനെയാടാ നീയൊക്കെ കുടിച്ച് ജീവിച്ചത്? അയ്യോ, ആ ഫ്രിഡ്ജിന്റെ അകത്ത് എന്തോ തൈരും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ കുപ്പിയുടെ കടപ്പിന്റെ വൃത്തി നോക്കണം, എന്തോന്നാ ഇത്? അയ്യേ, അയ്യോ അയ്യോ, എന്തോന്നടാ നിനക്ക് ഹരം കൊള്ളിക്കാൻ മാത്രം അറിയാവൂല്ലടാ. എടാ ഇത് എനിക്കറിഞ്ഞൂടാ ഇതെന്തോന്നെന്ന്. ഇവന്റെയൊക്കെ കൂടെ ഒരു പെണ്ണ് എങ്ങനെ ജീവിക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ ആ അടുത്ത അലമാര അടിച്ച് പൊളിച്ചിട്ടിരിക്കണം. ഇതിന്റെ ഗ്ലാസ് പീസാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. വല്ല വഴക്കുമായിരിക്കും. അതുപോലെ ഗർഭിണിയൊക്കെ ആയിരുന്ന സമയത്ത് കുഞ്ഞാറ്റ എന്തോ അടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. സീരിയസ്ലി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ എനിക്കൊന്നും പറയാനില്ല. നിനക്കൊരു അവാർഡങ്ങ് എടുത്ത് തരും ഞാൻ. റേഷൻ കാർഡിൽ കൂടി പതിപ്പിച്ചങ്ങ് തരും. പിന്നെ നീ ഫിംഗർ പ്രിന്റ് വെച്ചാൽ മതി. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഒരു തുണി അടുക്കി വെച്ചിരിക്കുന്ന രീതി ഉണ്ടാ, കുഴപ്പമില്ല. ഉം ഇതിന്റെ അകത്ത് പാമ്പ് വല്ലതും ഉണ്ടാണോ അതിൻ്റെ അകത്ത്?
ആ മനുഷ്യന്മാർ ഇങ്ങനെയും ജീവിക്കുമല്ലേ? ബെഡ് ബെഡ് കുഴപ്പമില്ലടാ. എന്റെ ബെഡ് ഇങ്ങനെ കിടക്കെ കിടക്കാറുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചിടും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടുക്കി വെക്കും കേട്ടോ. അല്ലാതെ ജീവിതകാലം മൊത്തം ഇങ്ങനെയൊന്നും ഇട്ടിരിക്കൂല. കുറച്ച് കഴിയുമ്പോൾ അടുക്കി വെക്കും, അത് വേറെ കാര്യം. ഇതെന്തോന്നടാ, ബക്കറ്റാ? ബക്കറ്റാണോ വാഷിംഗ് മെഷീനാണോ എന്താണെന്ന് അറിയില്ല. അതിൻ്റെ അകത്ത് പുഴു അരിച്ച് കിടക്കണം എന്ന് തോന്നുന്നു തുണി. ആ സെറ്റപ്പിൽ കിടക്കുന്നുണ്ട്. എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്താ ദൈവത്തിനറിയാം ഇവന്റെയൊക്കെ രീതികളും കാര്യങ്ങളും. ഓ ഇതാണ് ഏറ്റവും സ്ഥിതി. എങ്ങനെയാടാ ഈ പാത്രമൊക്കെ ഇങ്ങനെ വച്ചിട്ട് നിനക്കൊക്കെ ഇതിൻ്റെ അകത്ത് അടുത്ത് തിന്നാൻ തോന്നുന്നു? അപ്പൊ അയ്യേ. ഇനി വേറൊരു ഹൈലൈറ്റ് സാധനം കൊടുക്കുക. ഇവന്റെ വൃത്തിയുടെ കാര്യത്തിൽ ഇവൻ ബിഗ് സീറോ ആണ്. പ്രശ്നേഷ് ഇവനെ കാണുമായിരുന്നു, നമ്മുടെ റോഹിത്തെ, നമ്മുടെ ഗ്രീൻ ഹൗസ് അതിലെ പ്രശ്നേഷ് ഇവനെ കാണുമായിരുന്നു. അവൻ ഇവനെ കണ്ടിരുന്നെങ്കിൽ ഇവനെ അങ്ങ് ഒരു സാനിറ്റൈസർ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് വിട്ടേനെ. നീ അവന്റെ അടുത്ത് ഒരാഴ്ച പോയി നില്ലടേ. ഒരു വൃത്തി എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യന് വേണ്ട ഒരു ബേസിക് ക്വാളിറ്റിയാണ്. ഒരുപാടൊന്നും വാരി വലിച്ചിട്ട് മറ്റേ ഓരോ പൊടിയും നോക്കി അടിക്കാനൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ നമ്മളെ അറ്റ്ലീസ്റ്റ് കഴിക്കുന്ന ആഹാരം പാകം ചെയ്യുന്ന സ്ഥലമായ കിച്ചണെങ്കിലും ഒന്ന് വൃത്തിയായിട്ടിടാൻ സൂക്ഷിക്കുക. സൂക്ഷിച്ചൊന്ന് വൃത്തിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ല തീരുമാനമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വാപ്ലി, എടാ വാപ്ലി, നിന്റെ അടുത്ത് എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. എന്തായാലും ആ പെണ്ണ് രക്ഷപ്പെട്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. അവൾ ഒരുപാട് സഹിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവസാനം അവൾ നല്ലൊരു തീരുമാനമെടുത്ത് എന്തായാലും അവൾ രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെണ്ണിന് നീ അയച്ചല്ലടാ മെസ്സേജ് അവൾ എട്ടി പഠിക്കുന്ന സമയത്ത്. എന്തായാലും ആ പെണ്ണിപ്പം ഈ സാധനം ഇങ്ങനെ കുത്തിപ്പൊക്കി അടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവള് ഡിഗ്രിക്കായിട്ടുണ്ട്. അവൾ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അന്ന് എട്ടില് പഠിക്കണ ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പൊ ഞാൻ ഡിഗ്രി എത്തി, ഇപ്പോഴും ഇതിന്റെ ട്രോമ പോയിട്ടില്ല ചേച്ചി. ഇങ്ങനെ ഇപ്പോ ചേച്ചിക്ക് ഇത് സിറ്റുവേഷൻ കൂടിയാണ് പോകുന്നത് എന്ന് അറിയാം. ഇപ്പോഴും പറഞ്ഞതിൽ ഒരു ആശ്വാസമുണ്ട് ആശ്വാസമുണ്ട്. അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തും ഒരു പെണ്ണിന് ഇവൻ വളരെ മോശമായിട്ടുള്ള രീതിയിൽ മെസ്സേജ് അയച്ചു. ഇപ്പൊ അവള് ഡിഗ്രിയിൽ എത്തിയിട്ടുണ്ട്. പുള്ളി അയച്ചതിന്റെ അർത്ഥം പോലും അറിയില്ലായിരുന്നു. ഫോട്ടോ അയച്ചപ്പോഴാണ് ഇതൊരു മോശം ചാറ്റാണെന്ന് അറിഞ്ഞേ. ചാറ്റ് ഇത്ര സ്ക്രീൻഷോട്ട് ഉള്ളൂ, ബാക്കി പറഞ്ഞു. എടാ നീ എന്തോന്നടാ നിന്റെ മറ്റേ കുമ്പളങ്ങ, കുമ്പളങ്ങല്ലല്ലോ എന്തോന്ന് സാധനം, പടവലങ്ങ എടുത്ത് കാണിച്ചാ അതിന്റെ ഫോട്ടോ ആണ് അയച്ചത്. എന്തായാലും കൊള്ളാം, നല്ല എന്തോ ഫോട്ടോ അയച്ചപ്പോഴാണ് ഇത് മോശം ചാറ്റാണെന്ന് എട്ടി പഠിക്കണ കൊച്ചിന് അന്ന് മനസ്സിലായത്. അതിന്റെ ട്രോമ ഇന്നും മാറിയിട്ടില്ലെന്നാണ് ഈ കുട്ടി മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇത് കുഞ്ഞാറ്റയ്ക്ക് ആ കുട്ടി തെളിവ് സഹിതം സ്ക്രീൻഷോട്ട് അടക്കം അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇവൻ എത്രത്തോളം എത്രത്തോളം കഴുപ്പണം കെട്ടവനാണെന്ന് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. എട്ടിലൊക്കെ പഠിക്കണ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എനിക്കെന്റെ മക്കളെ പോലെയാണ്, സത്യം എന്റെ മക്കളെ പോലെയാണ് എനിക്ക് തോന്നുന്നു. കൊച്ചു പിള്ളേർ ആ സെറ്റപ്പിൽ നമ്മൾ കാണത്തുള്ളൂ. അങ്ങനത്തെ കുട്ടികളടുത്ത് മോശമായിട്ട് ചാറ്റ് ചെയ്ത ഇവനെ പോലത്തെ നാറികളെ എനിക്കൊന്നും പറയാനില്ല. അതും അവന്റെ പടവലങ്ങ എന്തോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. കൊള്ളാടാ, നല്ല കുട്ടനാ നീ. നിനക്ക് ഇത് എന്തോ ഒരു കടിയുടെ പ്രശ്നമുണ്ട്. എടേ ഞാൻ പറഞ്ഞില്ലേ, പയ്യന്മാരെല്ലാവരും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലിയർ പെർഫെക്റ്റ് ഒന്നും പറയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ജനറലൈസ് ചെയ്ത് പറയില്ലെന്ന്. ഒരിക്കലും ജനറലൈസ് ചെയ്തല്ല, എല്ലാ പയ്യന്മാരും വൃത്തിയിട്ടന്മാരാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു. എങ്കിലും കുറച്ച് കാട്ടാപ്പ് പരിപാടിയൊക്കെ കാണും എന്നെ പോലുള്ളവന്മാരെ കയ്യിൽ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു റിലേഷനിൽ കയറി കഴിഞ്ഞാൽ അവിടെ കുറച്ച് എത്തിക്സ് കാണിക്കണം. അതുപോലെ സ്വന്തം മക്കളെ പ്രായമുള്ള പിള്ളേരുടെ അടുത്തല്ല നിന്റെ മറ്റേ ചാറ്റും കൊണ്ട് പോകേണ്ടത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൺസെന്റോടെ ഒരു പെണ്ണ് നിന്റെ അടുത്ത് കുൽസിതം പറയുമ്പോൾ നീ ചിലപ്പം ഹരം കൊള്ളിച്ചങ്ങിരിക്കും. പക്ഷെ അവിടെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിനക്ക് ഒരു റിലേഷൻ ഉണ്ട്, ഒരു ഭാര്യ ഉണ്ടെന്നുള്ളൊരു കാര്യമാണ്. അത് മറന്നിട്ടാണ് നീ തല മറന്ന് എണ്ണ തേച്ചത്. അതുകൊണ്ട് നിന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം നിന്റെ നാറിയ പരിപാടിയും കൂടി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ആ പെൺകുട്ടി ഡിഗ്രിയിലാണ്. നീ ആ പെൺകുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നീ ആ കൊച്ചിന് അയച്ചിട്ടുള്ള മോശം ചാറ്റ് അന്ന് എന്താണെന്ന് പോലും ആ കുട്ടിക്ക് മനസ്സിലായില്ല. നീ അയച്ച ഫോട്ടോ കണ്ടപ്പോഴാണ് കുട്ടിക്ക് മനസ്സിലായത് നീ അപരാധി മോനാണെന്ന്. അങ്ങനെ ഇന്ന് ആ കുട്ടി ഡിഗ്രി ആയ സമയത്ത് ഈ വിഷയം വന്നപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ആ ചാറ്റ് അടക്കം സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കൊള്ളാടാ കുട്ടാ, നീ ഒരു വെള്ളരിക്ക അതന്നെ തന്നെ. ഇനി ഇവന്റെ വേറൊരു ഹരം കൊള്ളിക്കുന്ന ചാറ്റ് ഞാനൊന്ന് വായിക്കാം. Oh why you fan me? Yes. എടാ, I just show you because you are my bestie. ആ ബെസ്റ്റി അല്ലേ, നിനക്ക് ബെസ്റ്റി ഉണ്ടാക്കണല്ലടാ. എടാ നിന്റെ ഈ ഹരം കൊള്ളിക്കുന്ന ചാറ്റ് കാണുമ്പോ എനിക്ക് തന്നെ ഒരു ഹരം കൊള്ളുകയാണ്. കൊള്ളാടാ നീ കൊട്ടാ. ഓ കണ്ടവന്റെ കുൽസിത ചാറ്റ് വായിക്കേണ്ട ഗതികേട് എനിക്ക്. ഇനി എന്നൊന്നോ എന്റെ കുൽസിതം പറഞ്ഞ ആ വരട്ടെ വരട്ടെ, പാക്കത്താനെ പറഞ്ഞ കാലിയോട് ആട്ടത്തെ. I won't make your wet. നീ നനയ്ക്കല്ലടാ. എടാ എടാ വീര, ഡൈ ഡൈ കമ കടുവേ, ഡൈ കമ ഭ്രാന്താ ഡൈ. അതൊന്നുകൂടി വായിക്കട്ടെ. I won't make you wet. I am mad with you. ഓ എന്നാ ഇമോജിടാ. ഓ അവിടെ ഓപ്പോസിറ്റ് പെൺകുട്ടി. എന്തായാലും പെൺകുട്ടി നല്ലപോലെ ഹരം കൊണ്ടു കേട്ടാ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം, ഇവന്റെ പഴയ കുൽസിത ചാറ്റുകൾ ഇപ്പോഴാണ് ഓരോന്ന് കുത്തിപ്പൊങ്ങി വരുന്നത്. അന്ന് ഈ പെൺകുട്ടികളടക്കം എൻജോയ് ചെയ്തിരുന്നു, എല്ലാവരുമല്ല, ഇതുപോലെ കുറച്ചെണ്ണം എൻജോയ് ചെയ്തിരുന്നു. പക്ഷെ ഇന്ന് ഒരു വിഷയം വന്നപ്പോ എല്ലാം കൂടി കുത്തിപ്പൊങ്ങി വന്ന്. അന്ന് എൻജോയ് ചെയ്തോണ്ടിരുന്നിട്ട് ഇപ്പൊ അവന്റെ അണ്ണാക്കി കൊടുത്തല്ലേ പെണ്ണുങ്ങളെ, നീയൊക്കെയും കൊള്ളാം, നീയൊക്കെ നല്ലപോലെ ഹരം കൊണ്ട് നല്ലപോലെ വെറ്റാക്കി വെച്ചോണ്ടിരുന്നെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ ഞാൻ അപ്പോഴും ഇവനെ സപ്പോർട്ട് ചെയ്യാത്തതിന്റെ ഒറ്റ റീസൺ, പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ പിന്നെ ചോദ്യം ഇല്ല എന്ന് വേണമെങ്കിൽ ഒരു രീതിയിൽ പറയാം. പക്ഷേ ഇവൻ ഇവനൊരു റിലേഷൻ ഉണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, ഓക്കെ ഒരു റിലേഷൻ ഉണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ എക്സാമ്പിൾ. അതുണ്ടായിരുന്നിട്ടും ഇവൻ ഇങ്ങനത്തെ ഒരു നാറി പരിപാടി കാണിച്ചെങ്കിൽ ഒരു തരത്തിലും ഈ പൂമോനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ചാറ്റ് ചെയ്യണം, ഓക്കെ, എനിക്ക് നിന്നെ സുഖം തരണം. Oh I just make you happy. എന്നാ പിന്നെ nothing can you show me full. ഇങ്ങനെ മറ്റേ ഈ സാധനമൊക്കെ അയച്ചു വെച്ചിട്ടുണ്ട്. കൊള്ളാടാ, നീ ഹരം കൊള്ളിക്കുന്നുണ്ട്, നല്ല പോലെ കൊള്ളിക്കുന്നുണ്ട്.
നിനക്കുള്ള ഇണ്ടാസ് അവളെ എന്നെ തന്നിട്ടുണ്ട്. നാറിയില്ലേ നാറിയില്ലേ? എടേ, ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയുന്നു, ഇങ്ങനത്തെ അപരാധങ്ങൾ കാണിക്കരുത്. ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ആ പെൺകുട്ടിയെ നിങ്ങൾ ഇങ്ങനെ ചതിക്കരുത്. തിരിച്ച് പെൺകുട്ടി പയ്യനെയും ചതിക്കരുത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റുന്നില്ലെങ്കിൽ വേർപിരിയുക. വേർപിരിഞ്ഞിട്ട് നിന്റെയൊക്കെ കുൽസിതത്തിലോട്ട് പോ. അതും മറ്റേ സ്കൂളിൽ പഠിക്കണ അഞ്ചിലും ആറിലും പഠിക്കണ പിള്ളേരെടുത്ത് നിന്റെ മറ്റേ അടുത്ത കഴപ്പം കൊണ്ട് പോകാൻ നിൽക്കരുത്. അത് അതിനേക്കാളും വലിയ തെറ്റാണ്. അതിനെതിരെ തക്കതായ ഇടിയാണ് തരേണ്ടത്. ഉള്ള കാര്യം പറയാമല്ലോ. ഏഹ് എന്തായാലും എൻ്റെ കുഞ്ഞാറ്റയുടെ അമലുട്ടാ, നീ അത്യാവശ്യം വെള്ളം കുടിക്കും. ഇതിന്റെ പേരിൽ ചിലപ്പോൾ നീ കൊണ്ട് ഇനിയിപ്പം യൂട്യൂബേഴ്സിനെതിരെ കുറെ കേസൊക്കെ ഇങ്ങോട്ട്. എന്തായാലും നീ തന്നെ നാറി. എന്തായാലും ഇതൊന്നും ഇല്ലാത്ത കാര്യമല്ല. എന്തായാലും നീ കേസ് കൊണ്ട് കൊടുക്കുമ്പം നിന്നെ വലിച്ചു ഒട്ടിക്കുകയും കുഞ്ഞാറ്റയും തെളിവുകളുമായിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പൊ തുറന്നു കഴിഞ്ഞാൽ, ഞാനിപ്പൊ തെളിവിട്ട് കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങ് ഒലത്തി കളയുന്നു. നീ അങ്ങ് ഇടറാ ഇടറാ, ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കും പൊട്ടിക്കും എന്ന് പറയാതെ പൊട്ടിറ. കുഞ്ഞാറ്റയെ കുറിച്ച് അത്രയ്ക്ക് നിന്റെ കയ്യിൽ ബോംബുണ്ടെങ്കിൽ, അത്രയ്ക്ക് ഞെട്ടിക്കുന്ന തെളിവുണ്ടെങ്കിൽ നീ അങ്ങ് പൊട്ടിക്ക്, ഞാനൊന്ന് കാണട്ട്. ഓ, ഇത്രയ്ക്ക് എന്ത് മാത്രം ഇരിക്കണം. എന്തായാലും കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പിന്നെ നമുക്കൊന്നും പറയാനില്ലടേ, കണ്ടവന്റെ കുളിച്ച് വായിച്ചിരിക്കേണ്ട ഗതികേടായിപ്പോയി എൻ്റെ അവസ്ഥ. പാവം പെണ്ണടാ, നീ അവളെ ചതിച്ച്. നല്ല പെണ്ണടാ. ഒരുത്തൻ പണിക്ക് പോലും പോവാത്ത ഒരുത്തനെ വളരെയധികം സ്നേഹിച്ച് നല്ലപോലെ നോക്കിയിട്ടും അവൻ അവക്ക് കൊടുത്ത സമ്മാനം മറക്കത്തില്ല. അതുപോലെ വേറൊരു കേസ് പറയാം, ഈ വീടിന്റെ വൃത്തിയുടെ കേസ്. ഇവന്റെയൊക്കെ വീട്ടിൽ നിന്ന് ഒരു മനുഷ്യന് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ പറ്റത്തില്ല. സീരിയസ്ലി പറയാം, സീരിയസ്ലി പറയാം. അയ്യോ അവസ്ഥയുടെ, ഇതൊക്കെ കണ്ട് ജീവിക്കേണ്ട അവസ്ഥയാണല്ലോ എനിക്കെന്നാണ് ആലോചിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.